നമസ്കാരം. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ video ചെയ്യുന്നത്. ഇത് കണ്ടോ, കുറേ മെസ്സേജുകൾ കണ്ടോ? ഇത് ഒരു 2 മണിക്കൂർ മുമ്പ് എനിക്ക് വന്ന കുറേ മെസ്സേജുകളാണ്. എൻ്റെ സുഹൃത്തുണ്ട് മനോജ് KPSC, അദ്ദേഹത്തിൻ്റെ മെസ്സഞ്ചറിൽ നിന്നാണ് എനിക്ക് ഈ മെസ്സേജുകളൊക്കെ വന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വളരെ സീരിയസ് ആയിട്ട് ICU ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി ഒരു 40,000 രൂപ ഞാൻ പെട്ടെന്ന് അയച്ചു കൊടുക്കണം എന്നാണ് മെസ്സേജിൽ പറയുന്നത്. എന്നിട്ട് കുറേ പ്ലീസ് ഉണ്ട്, എങ്ങനെയെങ്കിലും സഹായിക്കണം എന്നുള്ള കുറേ വാക്കുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ അടുത്ത് ഇങ്ങനെ 40,000 ഒരുമിച്ചില്ല, ഒറ്റയടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം അടുത്ത മെസ്സേജ് വന്നു, ശരി നിൻ്റെ അടുത്ത് എത്രയാണ് നിൻ്റെ അക്കൗണ്ടിലുള്ളത്, അതൊന്ന് എനിക്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഫോൺ പേ ഉണ്ടോയെന്ന് ചോദിച്ചു, പിന്നെ ഗൂഗിൾ പേ ഉണ്ടോയെന്ന് ചോദിച്ചു. ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നു. അപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത്. കാരണം ഈ മനോജ് ചേട്ടൻ ഫോൺ പേയോ ഗൂഗിൾ പേയോ ഒക്കെ ഉപയോഗിക്കാത്ത ഒരാളാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്കിലും ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി മനോജ് ചേട്ടൻ്റെ നമ്പർ എൻ്റെ അടുത്തില്ല. ഞാൻ നേരെ ഞങ്ങളുടെ രണ്ടാളൊരു കോമൺ ഫ്രണ്ട് ഉണ്ട്, ഒരു ഫെബിൻ സിദ്ധാർത്ഥ്, ഫെബിനെ വിളിച്ചു. എന്നിട്ട് ഫെബിനേട്ടനോട് ഞാൻ ചോദിച്ചു, ഫെബിനേട്ടൻ ഇങ്ങനെ സംഭവമുണ്ട്, കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തു ഇതിൻ്റെ. അപ്പോൾ ഫെബിനേട്ടൻ പറഞ്ഞു, ഇല്ലടാ മനോജേട്ടൻ ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞു. എന്നാലും ഞാനൊന്ന് കൺഫേം ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനോജേട്ടൻ നമ്പർ ഫെബിനേട്ടൻ്റെ അടുത്ത് വാങ്ങി ഞാൻ വിളിച്ചു. അപ്പോൾ മനോജേട്ടൻ പറഞ്ഞു, മോനെ എനിക്കറിയില്ലടാ, ഇന്ന് രാവിലെ മുതൽ ഫേസ്ബുക്ക് ഓപ്പൺ ആവുന്നില്ല, ഫേസ്ബുക്കിലുള്ള മെസ്സഞ്ചറിലുള്ള പല സുഹൃത്തുക്കളോടും ഇതുപോലെ ആരോ പൈസ കടം ചോദിക്കുന്നുണ്ട്, എനിക്ക് പേടിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു തട്ടിപ്പ് മനസ്സിലാക്കുന്നത്. മനോജേട്ടൻ പറഞ്ഞു, മനോജേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ മെസ്സഞ്ചറിൽ വന്നു, ഇത് ഫേക്കാന്ന് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞു, ഞാനൊരു 30 മിനിറ്റിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് പൈസ അയച്ചുതരാം, 40 അല്ല ഞാൻ 50 60 ഒക്കെ അയച്ചുതരാം, എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ അടുത്തുള്ള നമ്മുടെ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ ഈ മെസ്സേജൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പം അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. കാരണം പ്രിയ സുഹൃത്തുക്കളുടെ, നമ്മളുടെ കൂട്ടുകാരോ നാട്ടുകാരോ വീട്ടുകാരോ ആരോ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ വഴി ആര് പൈസ കടം ചോദിച്ചാലും ദയവ് ചെയ്ത് ആ പൈസ അയച്ചു കൊടുക്കാതിരിക്കുക. ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മുടെ സുഹൃത്തിനെ ആരെ മെസ്സഞ്ചറിലാണോ വരുന്നത് അവരെ ഒന്ന് ഫോൺ വിളിക്കുക എന്ന് ചോദിക്കുക, ഇങ്ങനെയുണ്ടോ, ഇല്ലെങ്കിൽ അവരുടെ നമ്പർ ഇല്ലെങ്കിൽ അവരുമായിട്ട് കണക്റ്റുള്ള കോണ്ടാക്റ്റുള്ള മറ്റൊരാളെ വിളിച്ച് ചോദിക്കുക. അതല്ലാതെ നമ്മുടെ വിശാല മനസ്കത കൊണ്ടൊന്നും ആരും സോഷ്യൽ മീഡിയ വഴി പൈസ കടം ചോദിച്ചാൽ അയച്ചു കൊടുക്കരുത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു വിവരമാണ്, അധികവും മലയാളികൾ ഇതുപോലെ കുറേ തട്ടിപ്പ് ചെയ്യാറുണ്ട്. എങ്കിലും കൂടുതലും തട്ടിപ്പുകൾ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻസിൽ അങ്ങനെ ആണെന്നാണ്. നമ്മൾ ഈ നമ്പറൊക്കെ ട്രാക്ക് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ മിക്കവാറും നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിട്ടാണ് കാണുന്നതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്ന് പറഞ്ഞ മറ്റൊരു തട്ടിപ്പ് കഥയാണ് ഗൂഗിൾ പേ തട്ടിപ്പ്. അതായത് നിങ്ങളുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് പെട്ടെന്നൊരു ദിവസം ഒരു 2000 രൂപ വന്ന് കയറും. നിങ്ങൾ മനസ്സിലാവില്ല, ആ ഒരു 2000 രൂപ വന്നാലും ഇപ്പോൾ ആരാ അയച്ച് എന്നുള്ള കുറേ ഡൗട്ട് ഉണ്ടാവും. അപ്പം തന്നെ നിങ്ങൾക്കൊരു കോള് വരും. എന്നിട്ട് പറയും, ചേട്ടാ സോറി, അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു 2000 രൂപ ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട്, അപ്പം ആ 2000 ഒന്ന് തിരിച്ച് ഒന്ന് അയച്ചു തരുമോ എന്നുള്ളൊരു കോള് വരും. നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഒന്നാ പിന്നെ ആയിക്കോട്ടെ, തെറ്റ് പറ്റിയില്ലെന്ന് വിചാരിച്ചിട്ട് ആ 2000 അപ്പം തന്നെ തിരിച്ചയക്കും.
പ്രിയമുള്ളവർ, അങ്ങനെ ഒരിക്കലും അയച്ചു കൊടുക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചയക്കുന്ന ആ സമയത്ത് നമ്മളുടെ ബാങ്കിന്റെ മുഴുവൻ ഡീറ്റെയിൽസും ആ വിളിക്കുന്ന ആളെടുക്കും. ഒപ്പം നമ്മളെ അക്കൗണ്ടിലുള്ള പൈസയും തട്ടിപ്പ് നടത്തും. ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ പറഞ്ഞു തന്ന ഒരു തട്ടിപ്പാണ് ഗൂഗിൾ പേ തട്ടിപ്പ്. അപ്പം പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയ വഴി ആര് കടം ചോദിച്ചു കഴിഞ്ഞാലും ചാടിക്കയറി കൊടുക്കാതിരിക്കുക. ആ ചോദിച്ച ആളെ ഒന്ന്, അതായത് ഏത് അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് മെസ്സേജ് വന്ന് അവരൊന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. പിന്നെ ഗൂഗിൾ പേയിലോ അങ്ങനെ നെറ്റ് ബാങ്കിങ്ങിലോ അങ്ങനെ എന്തോ എങ്ങനെ എന്തിലാണെങ്കിലും ഇതുപോലെ വല്ല പൈസ അറിയാണ്ട് കയറി കഴിഞ്ഞാൽ പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, പൈസ തിരിച്ചു തരാം. അത് അക്കൗണ്ട് വഴിയല്ല, നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വരിക, അവിടുന്ന് പൈസ തരാം. ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ വീഴാതിരിക്കുക, തട്ടിപ്പുകാരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. Thank you.